താനേ നാനേ താനാനിനെ തന താനേ നാനേ താനാനിനെ താനേ നാനേ താനാനിനെ തന താനേ നാനേ താനാനിനെ. വിത്തെറിഞ്ചേ വിത്തെറിഞ്ചേ ചമിലോകാലോകോ വിത്തെറിഞ്ചേ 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 ചമിലോകാലോകോ വിത്തെറിഞ്ചേ. താനേ നാനേ താനാനിനെ തന താനേ നാനേ താനാനിനെ താനേ നാനേ താനാനിനെ തന താനേ നാനേ താനാനിനെ. കാത്തിരുന്നേ കാത്തിരുന്നേ കൊച്ചു പറവകളെല്ലാമേ കാത്തിരുന്നേ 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 കൊച്ചു പറവകളെല്ലാമേ കാത്തിരുന്നേ. താനേ നാനേ താനാനിനെ തന താനേ നാനേ താനാനിനെ താനേ നാനേ താനാനിനെ തന താനേ നാനേ താനാനിനെ. വിത്തെറിഞ്ചേ ചാമ്പി ഒന്നാം ലോകോ നീ വിത്തെറിഞ്ചേ ചാമ്പി ഒന്നാം ചീങ്കോ വിത്തെറിഞ്ഞേ നെയ്ത്ത് നെയ്ത്ത് ഒന്നാം ലോകോ ചമി വിത്തെറിഞ്ഞേ നെയ്ത്ത് നെയ്ത്ത് ഒന്നാം ചീങ്കോ. താനേ നാനേ താനാനിനെ തനെ താനേ നാനേ താനാനിനെ താനേ നാനേ താനാനിനെ തന താനേ നാനേ താനാനിനെ. കൊയ്തെടുത്തേ കൊയ്തെടുത്തേ കൊച്ചു കതിരെല്ലാം നീ കൊയ്തെടുത്തേ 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 കൊച്ചു കതിരെല്ലാം നീ കൊയ്തെടുത്തേ. താനേ നാനേ താനാനിനെ തന താനേ നാനേ താനാനിനെ താനേ നാനേ താനാനിനെ തന താനേ നാനേ താനാനി. വിത്തെറിഞ്ചേ വിത്തെറിഞ്ചേ ചമിലോ കാലോകോ വിത്തെറിഞ്ചേ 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 ചമിലോ കാലോകോ വിത്തെറിഞ്ചേ. നമസ്തേ.